ഞാൻ Dr. Ummer Karadan, Baby Memorial ഹോസ്പിറ്റലിലെ ന്യൂറോളജിസ്റ്റാണ്. ഇപ്പോൾ നമ്മളെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഒരു പുതിയ തരം വൈറസ്, പക്ഷേ ഇത് പുതിയ എന്ന് പറയാൻ പറ്റില്ല. ഏകദേശം 65 വർഷങ്ങൾക്ക് മുമ്പേ ഈ വൈറസ് ലോകത്തെമ്പാടുമുണ്ട്. 2001-ലാണ് ഇതിനെക്കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള പഠനം നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ അടുത്ത ഈ ജനുവരി 2025 മുതൽ ഈ വൈറസ് ചൈനയിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതായത് പുതിയ അതിൻ്റെ ഒരു റിസർജൻസ് വന്നിട്ടുണ്ട്. പക്ഷെ മനസ്സിലാക്കി ഇതൊരു കുഴപ്പം പിടിച്ച വൈറസല്ല. സാധാരണ ജലദോഷം പോലെ തന്നെ, റെസ്പിറേറ്ററി സിൻസിഷ്യൽ വൈറസ് പോലെ തന്നെ, കൊറോണയുടെ വകഭേദം പോലെ. പക്ഷേ ഇത് കൊറോണയുടെ മറ്റു ലക്ഷണങ്ങളൊന്നും ഇതിനുണ്ടാവില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ കൊറോണയിൽ പലതരം ബ്രെയിനെ ബാധിക്കുക, ഹാർട്ടിനെ ബാധിക്കുക, ത്രോംബോസിസ് വരാം, മൾട്ടി ഓർഗൻ ഫെയിലർ വരാം, എല്ലാ ഭാഗത്തെയും ബാധിക്കുന്ന ഒരു അസുഖമാണ് കൊറോണ വൈറസ്. അതിൻ്റെ മോർട്ടാലിറ്റി ഒരു 5 to 20% ആണ്. നിപ്പയാണെങ്കിൽ ഓൾമോസ്റ്റ് എൻ്റെ മരണനിരക്ക് ഏകദേശം 90 മുതൽ 100% വരെയാണ്. പക്ഷേ ഇത് അങ്ങനെ വളരെ 1% താഴെ മാത്രമേ ഇത് അത് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് വളരെ ചെറിയ കുട്ടികൾക്ക്, ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക്, 6 മാസം മുതൽ ഒരു 12 മാസം വരെയുള്ള കുട്ടികളാണ് കൂടുതലായിട്ട് ഇത് കാണുന്നത്. അപ്പോൾ പലപ്പോഴും ഒരു 5 വയസ്സാകുമ്പോഴേ പല ആളുകൾക്കും ഈ വൈറസ് ഓൾറെഡി ബാധിച്ചിട്ടുണ്ടാവും. ആദ്യം ഒരിക്കൽ ബാധിച്ച് വീണ്ടും വരുമ്പോൾ അതിൻ്റെ ശക്തി കുറഞ്ഞ് കുറഞ്ഞ് വരും. അതുപോലെ തന്നെ വേറൊന്ന് മനസ്സിലാക്കേണ്ടത്, പ്രായം കൂടിയ ആളുകളിലും ഈ അസുഖം വരാം. ഹ്യൂമൻ മെറ്റാ ന്യൂമോട്രോപിക് വൈറസ് ഇത് തന്നെ 65 വയസ്സിൽ മുകളിലും ഇത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കാം. അതുപോലെ തന്നെ പല ഇമ്മ്യൂണോ കോംപ്രമൈസ് ആളുകളുണ്ട്. ഇപ്പോൾ ഈ ഡയബറ്റിസ്, ക്യാൻസർ പോലത്തെ അസുഖങ്ങൾ, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അതുപോലെ തന്നെ ഇമ്മ്യൂണോ സപ്രസീവ് മെഡിക്കേഷൻ കഴിക്കുന്ന ആളുകൾക്കും തന്നെ ഈ പ്രത്യേകതരം വൈറസ് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കാം. സാധാരണഗതിയിൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ പനി, തൊണ്ടവേദന, ചുമ, റണ്ണിങ് നോസ്, മസിൽ പെയിൻ ഇതൊക്കെ ഉണ്ടാവാറുള്ളൂ. അപൂർവമായിട്ട് കുട്ടികളിത് ബ്രോങ്കിയോളൈറ്റിസ്, ന്യൂമോണിയ റയറായിട്ട് സംഭവിക്കാം. ഏകദേശം ഒരു 5% ആളുകളിൽ ന്യൂമോണിയ സംഭവിക്കാം. അതുപോലെ തന്നെ ഇതല്ലാതെ പിന്നെ റെസ്പിറേറ്ററി ഫെയിലിയർ വരാം, സിവിയർ അക്യൂട്ട് റെസ്പിറേറ്ററി ഇൻസഫിഷ്യൻസി ഉണ്ട്, അതായത് ശ്വാസമുട്ടലും അതിന് ശ്വാസമുട്ടൽ പോലത്തെ അസുഖങ്ങളും വരാം. പക്ഷേ സാധാരണഗതിയിൽ ഇതൊരു വലിയൊരു കോംപ്ലിക്കേറ്റഡ് നമ്മളെ കോവിഡ് വന്ന പോലുള്ളൊരു പ്രോബ്ലം ഉണ്ടാക്കാൻ ചാൻസ് വളരെ വളരെ കുറവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു പ്രധാനമായിട്ടൊരു അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട്, അതായത് നമ്മുടെ മൂക്ക്, തൊണ്ട, ഈ ഭാഗത്തെ വായിക്കുന്ന ഒരു വൈറസാണ്. പലതരം മറ്റു വൈറസ് അസുഖങ്ങളെ പോലെ തന്നെ സാധാരണ ഈ നമ്മുടെ കോൾഡ് എന്ന് പറയില്ല, നമ്മുടെ ജലദോഷം, ഇൻഫ്ലുവൻസ, അതുപോലത്തെ തരം വേറെ തരം വൈറസാണ്. ഇതിന് കുഴപ്പങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ ഇതുവരെ ഇതിൻ്റെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ, ഒന്ന് അതിൻ്റെ ലക്ഷണങ്ങൾ വെച്ചാൽ സാധാരണ നമ്മൾ ജലദോഷത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ അത് കുട്ടികളിലാണെങ്കിൽ ചിലപ്പോൾ വളരെ പെട്ടെന്ന് ശ്വാസമുട്ട്, ചുമയും ശ്വാസമുട്ടും ആയിട്ട് ചിലപ്പോൾ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നേക്കാം. ചില കുട്ടികളിലത് കൂടുതലായിട്ടുള്ള ശ്വാസമുട്ടലായിട്ട് വന്ന് ന്യൂമോണിയയിലേക്ക് ന്യൂമോണിയ ആയിട്ട് വകഭേദം വന്നേക്കാം. അങ്ങനെയുള്ള രോഗികളിൽ ഹോസ്പിറ്റലൈസേഷനും ഓക്സിജനും സ്റ്റീറോയിഡും അതുപോലത്തെ മരുന്നുകളെല്ലാം അപൂർവമായിട്ട് വെന്റിലേറ്റർ കെയർ വേണ്ടി വന്നേക്കും. ഇത് ഒന്നാമത് ഇതൊരു പേടിക്കേണ്ട അസുഖമായിട്ട് തോന്നില്ല, കാരണം പണ്ടേ ഉള്ളൊരു അസുഖമാണ്. ഇപ്പോൾ നമ്മുടെ പല പല ഈ PCR വഴിയെല്ലാം പെട്ടെന്ന് കണ്ടുപിടിക്കുന്നതുകൊണ്ട് നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ നാട്ടിൽ കുറച്ച് ബാംഗ്ലൂർ, കർണാടക, സേലം അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളിൽ അവർ കുറച്ച് കേസുകളിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു കോംപ്ലിക്കേഷനിലേക്ക് പോകുന്നൊരു അസുഖമായിട്ട് ആരും WHO അതുപോലെ തന്നെ ഇതിൻ്റെ എക്സ്പേർട്സ് ആരും പറയുന്നില്ല. വേറെ എന്താ, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പലപ്പോഴും ഈ വൈറൽ ഇൻഫെക്ഷന് പലപ്പോഴും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമുക്കറിയാമല്ലോ വളരെ കുറവേ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് വല്ലതും വരികയാണെങ്കിൽ മാത്രമേ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ നമുക്ക് പ്രത്യേകമായിട്ട് കൊടുക്കേണ്ടുള്ളൂ. റിബാവിരിൻ പോലത്തെ മരുന്നുകളെല്ലാം ചിലപ്പോൾ ചില ആൾക്ക് എഫക്റ്റീവ് ആയി വന്നേക്കാം. കോംപ്ലിക്കേഷൻസ് എന്തെങ്കിലും കാണുകയാണെങ്കിൽ ചുമ കൂടുക, ശ്വാസമുട്ട് കൂടുക, അല്ലെങ്കിൽ ഓക്സിജൻ അളവ് കുറയ്ക്കുകയാണെങ്കിൽ ചിലപ്പോൾ വെന്റിലേറ്റ് ചെയ്യുക, ഹോസ്പിറ്റലൈസ് ചെയ്ത് ഓക്സിജൻ കൊടുത്ത് IV fluid കൊടുത്ത് സിമ്പിളായിട്ടുള്ള മരുന്നുകൾ, പാരസ്റ്റമോൾ, അല്ലെങ്കിൽ ചില കേസുകളിൽ സ്റ്റീറോയിഡ് പോലത്തെ മരുന്നുകൾ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. പിന്നെ വാക്സിൻ്റെ ഇതിനെക്കുറിച്ചൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ വാക്സിൻ ഭാവിയിൽ ഇപ്പോൾ കൊറോണയ്ക്ക് വാക്സിൻ വന്ന പോലെ തന്നെ ഇതിനും ചിലപ്പോൾ വാക്സിൻ ഇതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് സ്റ്റേജിലായിരിക്കാം. ഇത് അസുഖത്തിൻ്റെ അളവ് കൂടി വരികയാണെങ്കിൽ ചിലപ്പോൾ ഇതിനൊരു പുതിയ വാക്സിനും വരാനുള്ള ചാൻസ് ഉണ്ട്. ഇത് കണ്ടുപിടിക്കുന്നത് ഇതൊരു RNA വൈറസാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ PCR based method വഴി നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. മോണോക്ലോണൽ ആൻറ്റിബോഡി വഴി കണ്ടുപിടിക്കാൻ പറ്റും. ആൻറ്റിബോഡീസായിട്ട് ഇത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ മനസ്സിലാക്കുക, ഇതൊരു സാധാരണ വൈറസാണ്, കുഴപ്പം പിടിച്ച വൈറസല്ല. നമ്മുടെ കൊറോണയെ പോലെയോ നിപ്പയെ പോലെയുള്ള മറ്റു ഭാഗത്തേക്ക് ബാധിക്കുന്ന വൈറസല്ല. നമുക്ക് വളരെ ചെറിയ കുട്ടികളിലും അതുപോലെ തന്നെ പ്രായമുള്ള ആളുകളിലും ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആളുകൾ, ഇപ്പോൾ ഉദാഹരണം ഡയബറ്റിസ്, അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങളുള്ള ആളുകൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇതെങ്ങനെ തടയുമെന്ന് വെച്ചാൽ നമുക്ക് അറിയുന്ന പോലെ തന്നെ നമ്മൾ സോഷ്യൽ ഡിസ്റ്റൻസിങ്, കുറച്ച് വിട്ട് നിൽക്കുക. പലപ്പോഴും ആളുകളിൽ ചുമയും തുമ്മലായിട്ട് നമ്മുടെ ഇടയിൽ വരാറുണ്ട്. അവരോട് ഒന്ന് കുറച്ച് വിട്ട് നിൽക്കാൻ പറയാം. അല്ലെങ്കിൽ അവർക്ക് ഒരു മാസ്ക് വെച്ച് മാത്രം ഒരു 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 ക്രൗഡിലേക്ക് ചെല്ലുക. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനത്തെ നമുക്ക് ചുമയോ തുമ്മലോ ശ്വാസം മുട്ടോ അതുപോലത്തെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മളിതിനെ ഒരു മാസ്ക് ഉപയോഗിച്ചിട്ട് നമ്മുടെ ജോലി സ്ഥലത്തോട്ടോ വീട്ടിലോട്ടോ പോവുക. അല്ലെങ്കിൽ എന്ത് വെച്ചാലും പെട്ടെന്ന് ഇത് ഡ്രോപ്ലെറ്റ് സ്പ്രെഡാണ്. നമ്മുടെ ചുമ അതുപോലെ തന്നെ നമ്മുടെ സെക്രീഷൻ വഴി ഇത് മറ്റാൾക്ക് സ്പ്രെഡ് ചെയ്യാം. ഫോമൈറ്റ്സ്, നമ്മൾ കൈ വാഷ് ചെയ്യാതൊക്കെ ആണെങ്കിൽ ആ ഭാഗത്തും നമുക്കിത് നമ്മൾ എവിടെ ഒരു പ്രതലത്തിൽ സ്പർശിച്ചിട്ട് അത് നമ്മൾ മൂക്കിലോ കണ്ണിലോ ആവണമെങ്കിലും ഇതുപോലെ തന്നെ അസുഖം വരാം. നമ്മൾ ഹാൻഡ് സാനിറ്റൈസേഷൻ, സാനിറ്റൈസർ യൂസ് ചെയ്യുക, കൈ നല്ലവണ്ണം കഴുകുക. പിന്നെ അതുപോലെ തന്നെ തുമ്മുക ചുമക്കുകയാണെങ്കിൽ കൈ പൊത്തി തുമ്മുക, മാസ്ക് ഉപയോഗിക്കുക. നമ്മൾ പൊതുസ്ഥലത്തേക്ക് പോകുമ്പോൾ മാസ്ക് ഉപയോഗിക്കാൻ മറക്കരുത്. പ്രത്യേകിച്ചും പലപ്പോഴും ഇങ്ങനത്തെയുള്ള ഈ സാംക്രമിക രോഗങ്ങൾ വരുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ ക്രൗഡിലേക്ക് പോകുമ്പോൾ മാസ്ക് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അത് വളരെ കോമൺ ആയിട്ട് പറയുന്നില്ല, പക്ഷേ ഈ ചുമയോ തുമ്മലോ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ നമ്മൾ ഇടപെടാതിരിക്കുക, അല്ലെങ്കിൽ കുറച്ച് വിട്ട് നിൽക്കുക. അങ്ങനെയുള്ള സിറ്റുവേഷനിലേക്ക് പോകുമ്പോഴേക്കും മാസ്ക് യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ അതുപോലെ അനാവശ്യമായിട്ട് മൂക്കും കണ്ണും അഥവാ അങ്ങനെ തൊടുകയാണെങ്കിൽ ഉടനെ തന്നെ ഒരു ഹാൻഡ് സാനിറ്റൈസേഷൻ, ഒരു കൈ നല്ല വാഷ് ചെയ്യുക. ഇത്രേ പറയാനുള്ളൂ. ഇത് അങ്ങനത്തെ ഒരു പേടിക്കേണ്ട ഒരു അസുഖമായിട്ട് തോന്നുന്നില്ല. വളരെ കുറച്ച് കേസുകളിലേ നമ്മുടെ നാട്ടിൽ എത്തിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇനി അത് പണ്ടേ ഉള്ളൊരു അസുഖമായതുകൊണ്ട് പ്രത്യേകിച്ചൊരു വലിയൊരു മാറ്റം ഇതിന് പ്രതീക്ഷിക്കുന്നില്ല. ഇതൊരു ചുമയും തൊണ്ടവേദനയും പനിയും ജലദോഷം പോലുള്ള ഒരു ലെവൽ മാത്രമേ ഉണ്ടാവുള്ളൂ. വളരെ വളരെ അപൂർവ ആളുകൾക്ക് മാത്രമേ ഇത് ന്യൂമോണിയയിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുക, കുഴപ്പമുള്ള അസുഖമല്ല. Okay, thank you, thank you very much.